ഞാൻ ഒരു കാര്യം കൂടി സാന്ദർഭികമായി, താങ്കൾ ചില മണ്ഡലങ്ങളൊക്കെ എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്തെ നല്ല നിലയ്ക്ക് അറിയാവുന്ന അവിടം പ്രവർത്തന കേന്ദ്രമായ ഒരു CPIM നേതാവാണ്. ഇപ്പോൾ ആലപ്പുഴയെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പിലേക്ക് വർത്തമാനമൊക്കെ വരുമ്പോൾ ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി വന്ന് മത്സരിക്കുന്ന സാഹചര്യം, ശോഭാ സുരേന്ദ്രൻ പലപ്പോഴും SNDP വോട്ടുകളെ സ്വന്തം പക്ഷത്തേക്ക് എത്തിക്കാൻ പാകത്തിന് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും ഗോകുലം ഗോപാലനും തമ്മിലുള്ള ഒരു ഭിന്നതയെ അവിടെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, ആരോപണമായി കൊണ്ടുവന്നത് ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇത് CPIM പരമ്പരാഗത വോട്ടിനെ ബാധിച്ചേക്കാം എന്നൊരു നിരീക്ഷണം എവിടെയൊക്കെയോ പലപ്പോഴും ഉണ്ടായിരുന്നല്ലോ. ആ കോണ്ടെക്സ്റ്റ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അനിൽകുമാർ കാണുന്നത് എങ്ങനെയാണ്?
അല്ല, CPIM അതൊരു പുതിയ അനുഭവമല്ല. ബഹുമാനപ്പെട്ട KR Gouriamma CPM നിന്നും നടപടിയെടുത്ത് പുറത്താക്കപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഉയർന്നു വന്നത് CPM-നെതിരായ ഒരു വലതുപക്ഷ കടന്നാക്രമണത്തോടൊപ്പം തന്നെ ഈ വിഷയത്തിലുള്ള ഒരു തരംതിരിയലായിരുന്നു. ഞങ്ങളൊക്കെ നന്നായിട്ടത് അനുഭവിച്ചതാണ്. അതായത് ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കിയില്ല എന്ന വലതുപക്ഷത്തിൻ്റെ ആരോപണത്തിൻ്റെ ഭാഗമായി അണപൊട്ടി ഒഴുകിയ ഒരു തീവ്രമായ ജാതി വികാരത്തെ ഉയർത്തിപ്പിടിച്ചായിട്ടാണ് ആ ഘട്ടത്തിൽ പ്രവർത്തനം നടത്തിയത് അവർ. പക്ഷെ നമ്മളതിനെ മറികടന്നു. അന്ന് അക്കാര്യങ്ങളിലെല്ലാം പൊട്ടിയൊലിച്ചു പോയൊരു അനുഭവം അക്കാലഘട്ടത്തിലുണ്ട് എന്നുള്ളത് നമ്മുടെ ആ ചരിത്രത്തിലെ അനുഭവമാണ്. അത് കഴിഞ്ഞ് പിന്നീട് 2-3 ഘട്ടങ്ങൾ കൂടി നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ന് BDJS ഉണ്ടാകുമ്പോൾ BDJSൻ്റെ പൂർവ്വരൂപം എന്ന് പറയുന്നത് സമത്വ മുന്നണിയായിരുന്നു. സമത്വ മുന്നണി എന്ന് പറഞ്ഞാൽ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരെ ചേർക്കുന്നൊരു മുന്നണിയായിരുന്നു. ആ മുന്നണിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്തായിരുന്നു? അതിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളമൊരു പോരാട്ടം നടന്നു. പോരാട്ടം നടന്നപ്പോൾ ഞാൻ ചോദിക്കട്ടെ, കൊല്ലം ജില്ലയിൽ സമത്വ മുന്നണിക്ക് എത്ര പഞ്ചായത്ത് അംഗത്തെ കിട്ടി? ഞാൻ പറയുന്നൊരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളൊരു ജില്ലയാണ്. നമ്മുടെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്ന BDJSന് എത്ര പഞ്ചായത്ത് മെമ്പർമാരുണ്ട്? പഞ്ചായത്ത് ജയിക്കാൻ പറ്റാത്തവരാണോ പാർലമെൻറ്റിലേക്ക് പോകാൻ പോണത്? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രതിരോധിക്കാൻ നിങ്ങളുണ്ടോ? ജനങ്ങൾ നമ്മളോട് ഒന്നിക്കും. ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ആലപ്പുഴയിലും കോട്ടയത്തും ജാതി അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്ന കാരണം കൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്ന ഒരു നിലപാട് ചില ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. ഞാനൊരു ചർച്ചയിൽ പങ്കെടുത്ത ഒരു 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 മാധ്യമ പ്രവർത്തകർ പറഞ്ഞ ഓർത്ത് അത്ഭുതപ്പെട്ടു പോയി. അവർ പറയുകയാണ്, അമ്പലപ്പുഴയിലെ നായന്മാരെല്ലാം വണ്ടി പിടിച്ചുകൊണ്ട് നേരെ കൊല്ലത്തോട്ട് ചെയ്യാൻ പോകുന്നു പ്രേമചന്ദ്രന്.
ചിരിപ്പിക്കാതെ.
ഷാഫി പറമ്പിലിൻ്റെ ഷാഫി എന്ന പേരിൽ മുസ്ലിം പേരുള്ളത് കൊണ്ട് അത് വടകരയിൽ ഗുണമാകും, വടകരയിൽ ഗുണമാകും.
അല്ല, താങ്കളെക്കാൾ കൂടുതൽ ഞാനാണ് ഞെട്ടിയത്. കാരണം ഞാനൊരു അമ്പലപ്പുഴക്കാരനാണ് കേട്ടോ അനിൽകുമാർ.
ഇതായിരുന്നു മാധ്യമപ്രവർത്തകർ ഇവിടെ ഉണ്ടാക്കിയ ആഖ്യാനം.
താങ്കളെക്കാൾ കൂടുതൽ അത് കണ്ടപ്പോൾ വേഗം ഞെട്ടിയത് ഞാനാണ്.
ആ അമ്പലപ്പുഴയിലെ നായന്മാരെല്ലാം കൂടെ ടൂറിസ്റ്റ് ബസ്സും പിടിച്ചുകൊണ്ട് നേരെ കൊല്ലത്ത് പോയി പ്രേമചന്ദ്രൻ വോട്ട് ചെയ്യും.
കാരണം ഞാൻ അമ്പലപ്പുഴക്കാരനാണ്. ഞാനിനി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലാണോ എന്ന് ഞാനൊന്ന് അമ്പരന്ന് പോയി പെട്ടെന്ന്. ശരി, പറഞ്ഞു.
അതെ അതെ അതെ. മാത്രമല്ല, ഷാഫി പറമ്പിലിനോട് ചോദിക്കുകയാണ്. ഏത് ഞാൻ പറയുന്ന ഷാഫിയും അതുപോലെ തന്നെ വ്യാജ പ്രസിഡന്റുമാരെല്ലാം കൂടി കൂടി ചെയ്യുന്ന പരിപാടി മാത്രമല്ല, ഷാഫി പറമ്പിലിനോട് ചോദിക്കുകയാണ്, വടകര പോലെ ന്യൂനപക്ഷങ്ങൾ ധാരാളമുള്ളൊരു മണ്ഡലത്തിൽ ഷാഫി എന്ന പേര് അങ്ങയ്ക്ക് മുതൽക്കൂട്ടല്ലേ? ശൈലജ ടീച്ചറെ പോലെ ഒരു തപസ്സിയായി സമൂഹം അമ്മയെന്ന് വിളിക്കുന്നൊരു നേതാവിനെതിരായിട്ട് പച്ചയായ വർഗീയത ഉപയോഗിക്കാൻ ഒരു മാധ്യമപ്രവർത്തക ലീഡിംഗ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. പ്രശ്നം എന്താണ്? പ്രതിരോധിച്ചോ നിങ്ങൾ? ഞാൻ ഈ ചർച്ചയിൽ കൃത്യമായിട്ട് ഉന്നയിക്കുന്ന പോയിന്റ്, BDJSനെ ഞങ്ങൾ പ്രതിരോധിച്ചു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികത്തിൽ BDJSന്റെ രാഷ്ട്രീയത്തിന് പിന്നാലെ പോകുന്ന മാരീച രാഷ്ട്രീയമാണെന്ന് CPIM പറഞ്ഞു. ആ മാരീച രാഷ്ട്രീയത്തെ ഞങ്ങൾ എതിർത്തു. കോൺഗ്രസ് പ്രതിരോധിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു? ഞാൻ ഇപ്പം തന്നെ പറയുന്നു, കോട്ടയം മണ്ഡലത്തിലെ പല ബൂത്തുകളിലും UDF മൂന്നാം സ്ഥാനത്ത് പോകും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പ്രതിരോധിക്കാത്തതിൻ്റെ ഭാഗമായി UDFന്റെ വോട്ടാണ് BDJS ചില തീരപ്രദേശ മണ്ഡലങ്ങളിൽ തട്ടിക്കൊണ്ടു പോകുന്നത്. കൃത്യമായിട്ട് പറയാം, പഞ്ചായത്തുകളുടെ ഉദാഹരണം എടുത്ത് ഞാൻ പറയാം, കൃത്യമായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു രാഷ്ട്രീയമായിട്ടാണ് നിലപാട് സ്വീകരിക്കുന്നതെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും സമുദായം ഒഴിപ്പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി, അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇക്കാര്യങ്ങളിൽ തുറന്ന വിശകലനം സാധ്യമാവും രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ച്.